അമേരിക്കൻ മുന്നറിയിപ്പ് മറികടന്ന് ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ടുള്ള ആക്രമണ പദ്ധതിയുമായി ഇസ്രായേൽ. യുദ്ധവ്യാപനം പാടില്ലെന്ന അമേരിക്കൻ മുന്നറിയിപ്പാണ് ഇസ്രായേൽ കാറ്റിൽ പറത്തിയത്. ഹിസ്ബുള്ളയുടെ സാന്നിധ്യം അതിർത്തി മേഖലയിൽ നിന്ന് ഒഴിവാക്കാൻ ശക്തമായ ആക്രമണത്തിനാണ് ഇസ്രായേൽ ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ട്. ഇസ്രായേൽ തുറമുഖ നഗരമായ ഹൈഫയുടെ ഡ്രോൺ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം hezbollah പുറത്തുവിട്ടതിന് പിന്നാലെയാണ് സൈനിക നടപടിക്കുള്ള തീരുമാനം. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഇസ്രായേൽ സൈനിക മേധാവിയുമായി ചർച്ച നടത്തി. യുദ്ധം ഒഴിവാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോൺ ബൈഡന്റെ ദൂതൻ തെൽ അവീവിലും ബൈറൂത്തിലും നേതാക്കളുമായി ചർച്ച നടത്തിയെങ്കിലും വിജയിച്ചില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ കടുംപിടുത്തം സമാധാന ശ്രമങ്ങൾ അട്ടിമറിച്ചതായി അമേരിക്കൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കാനുള്ള എല്ലാ സൈനിക സന്നാഹങ്ങളും തങ്ങളുടെ പക്കലുണ്ടെന്ന് hezbollah നേതാവ് ഹസൻ നസ്രുള്ള താക്കീത് ചെയ്തു. വടക്കൻ ഇസ്രായേലിൽ ഇസ്രായേലിന്റെ സമ്പദ്ഘടനയ്ക്ക് കനത്ത പ്രഹരം ഏൽപ്പിക്കാൻ പിന്നിട്ട മാസങ്ങളിൽ സാധിച്ചതായും യുദ്ധം അടിച്ചേൽപ്പിക്കാൻ വലിയ തിരിച്ചടി ഉറപ്പാണെന്നും ഹസൻ നസ്രുള്ള വ്യക്തമാക്കി. അതിനിടെ നെതന്യാഹുവും ഇസ്രായേൽ സൈന്യവും തമ്മിലുള്ള ഭിന്നത കൂടുതൽ രൂക്ഷമായി. ഹമാസ് എന്ന ആശയത്തെ പൂർണ്ണമായി തുരത്തുക സാധ്യമല്ലെന്നും സൈനിക നടപടിയിലൂടെ എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കാനാവില്ലെന്നും സേനാ വക്താവ് പറഞ്ഞിരുന്നു. സർക്കാർ തയ്യാറാക്കിയ യുദ്ധലക്ഷ്യങ്ങളനുസരിച്ച് ഗാസയിൽ ഇസ്രായേൽ തുടർച്ചയായ യുദ്ധക്കുറ്റങ്ങളിൽ ഏർപ്പെട്ടതായി UN മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട്. പോരാളികളോടെന്ന പോലെയാണ് സാധാരണക്കാരോടും സൈന്യം പെരുമാറുന്നതെന്ന് റിപ്പോർട്ട് പറയുന്നു. ബന്ദികളായി സാധാരണക്കാരെ പിടിച്ചുകൊണ്ടുപോയ ഹമാസ് നടപടിയെയും UN വിമർശിച്ചു. ഉന്മൂലന അജണ്ടയാണ് ഗാസയിൽ സൈന്യം നടപ്പാക്കുന്നത് എന്ന് UN അന്വേഷണ കമ്മീഷൻ മേധാവി നവി പിള്ള കുറ്റപ്പെടുത്തി. സിറിയൻ തലസ്ഥാനമായ ഡമസ്കസിൽ ആക്രമണം നടത്തി IS നേതാവ് ഒസാമ ജമാൽ മുഹമ്മദ് അൽ ജനാബിയെ വധിച്ചതായി US central command അറിയിച്ചു. ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിനെ കാനഡ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തി. അമേരിക്കയും ബ്രിട്ടനും തുടരുന്ന ആക്രമണം ഗാസയ്ക്കുള്ള പിന്തുണയിൽ നിന്ന് തങ്ങളെ പിന്തിരിപ്പിക്കില്ല എന്ന് യമനിലെ ഹൂതികൾ വീണ്ടും ആവർത്തിച്ചു. എന്നാൽ ഇസ്രായേലിന് ശക്തമായ മുന്നറിയിപ്പുമായി hezbollah തലവൻ ഹസൻ നസ്രല്ല വീണ്ടും രംഗത്തെത്തി. ലെബനെതിരായ സൈനിക നടപടി ഇസ്രായേൽ ആരംഭിച്ചാൽ നിയമങ്ങളും സംയമനവുമില്ലാത്ത യുദ്ധം ആരംഭിക്കുമെന്ന് നസ്രല്ല പറഞ്ഞു. ഇസ്രായേൽ ലെബനൻ അതിർത്തിയിൽ സംഘർഷ സാധ്യത രൂക്ഷമാകുന്നതിനിടയിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ലെബനനിലെ യുദ്ധത്തെക്കുറിച്ച് ശത്രു പറയുന്നതും മധ്യസ്ഥരുടെ ഭീഷണികളും ഇസ്രായേൽ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളും തങ്ങളെ ഭയപ്പെടുത്തുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിനാണ് ഇക്കാര്യത്തിൽ ഭയമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലെബനാനിൽ രൂക്ഷമായ പ്രത്യാക്രമണം നടത്താൻ ഇസ്രായേൽ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. hezbollah ലക്ഷ്യമിട്ടുള്ള ആക്രമണ പദ്ധതിക്ക് അനുമതി ലഭിച്ചതായും അധികൃതർ സൂചിപ്പിച്ചു. സൈനിക ജനവാസ മേഖലകളിൽ മാളുകൾ, പാർപ്പിട സമുച്ചയങ്ങൾ, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെട്ട വീഡിയോ ദൃശ്യം ഇസ്രായേലിനുള്ള താക്കീതായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള കമ്പനികൾ നടത്തുന്ന ഹൈഫയിലെ തുറമുഖങ്ങളുടെ ദൃശ്യം ചിത്രീകരിച്ചതായി hezbollah തലവൻ ഹസൻ നസ്രുള്ള പൊങ്ങച്ചം പറയുകയാണെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി പറഞ്ഞു.
സമ്പൂർണ്ണ യുദ്ധത്തിൽ ഹിസ്ബുള്ള തകർക്കപ്പെടുകയും ലെബനൻ മാരകമായി പരിക്കേൽക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.